എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക്, ദീനിന്റെ കുട്ടികൾക്ക് എന്തെല്ലാം പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ ആ നിലക്കൊക്കെ സ്വീകരിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. പഴയ കാലത്തൊന്നും ഇതുപോലുള്ള സ്മാർട്ട് ക്ലാസ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല, കണ്ടിരുന്നില്ല. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ സ്മാർട്ട് ക്ലാസ് ആക്കി കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയും പഠിക്കാനുള്ള അക്ഷരങ്ങൾ പഠിക്കാൻ അത് എന്തിന്റെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിനാണ് ഇപ്പോൾ എല്ലാ സമസ്തയുടെ പള്ളികളിലെല്ലാം ഈ സ്മാർട്ട് ക്ലാസ് ഉണ്ടാക്കണമെന്ന് പറയാൻ കാരണം. ഇപ്പോൾ കുട്ടികൾക്ക് എന്ത് ചോദിച്ചാലും ഒരു ചെടി നട്ടാൽ അതിനെന്താ അറബിയിൽ പറയുക, അല്ലെങ്കിൽ അലിഫ് എഴുതിയാൽ എന്താ പറയുക, കൊടക്കെന്താ പറയുക, എല്ലാം വളരെ പെട്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത്. അതിനാണ് നമ്മൾ സമസ്തയിൽ നിയമത്തിൽ കൊണ്ടുവരികയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായി പഠിക്കുക. നമുക്കൊക്കെ പഠിച്ച് പരിശുദ്ധ ദീൻ ഇസ്ലാം അതിന്റെ എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കാൻ കഴിയണം. അതിന് ആദ്യമായി നമ്മുടെ തറ ഫൗണ്ടേഷൻ നന്നാക്കി എടുക്കണം. അതിനാണ് ഒന്നാം ക്ലാസ് മാത്രം പഠിക്കുന്ന ഇരുപത്തൊമ്പത് അക്ഷരങ്ങൾ പഠിച്ചിരിക്കണം, അലിഫ് ബാ ഒക്കെ. അതിനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഒരു മനോഹരമായ ഇവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുകയാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെ മക്കൾ വളരെ ഭംഗിയായി ഓരോന്നും പറഞ്ഞുതരാണ്. അലിഫ്, ഇത്, ബാ, ത, ത ഒക്കെ പറഞ്ഞ് വളരെ കൃത്യമായി പറയാൻ അതൊക്കെ നമുക്ക് ഇതിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയത് എന്തിനാണ്? വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് എന്തിനാണ്? നല്ലത് കാണിച്ചു കൊടുക്കാനാണ്. വീട്ടിൽ ഉണ്ടാക്കിയാൽ നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകളൊക്കെ വീട്ടിൽ നിന്ന് ഇതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാൻ കഴിയും. അതിനാണ് എല്ലാ മദ്രസിലും സ്മാർട്ട് ക്ലാസ് ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കാസർഗോഡ് ജില്ലയിലേക്ക് വന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ വന്ന് എന്നോട് പരിശോധിക്കാൻ, ഇവിടെ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇവിടുത്തെ ഉസ്താദ് മഹാനായ മായ റഹ്മാൻ ഉസ്താദ് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
അവർക്കും അവരുടെ കുടുംബത്തിനും പഠിപ്പിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇട്ട് കൊടുക്കുമാറാവട്ടെ.
ആമീൻ.
ഇപ്പോൾ ഞാൻ കാസർഗോഡാണുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.